Hello friends, welcome back to Rasa's Wonderworld. അപ്പോൾ ഇന്ന് നമ്മളൊരു ഹൈഡ്രജൻ ബലൂൺ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇത് വിജയിക്കോ വിജയിക്കില്ലെന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് കല്ലെടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് ബലൂൺസ് എടുത്തിട്ടുണ്ട്, പിന്നെ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു കുപ്പി വെള്ളം, പിന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി ഒരു കുപ്പി, പിന്നെ അലുമിനിയം ഫോയിൽ പേപ്പറാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കല്ലുകൾ അലുമിനിയം ഫോയിൽ പേപ്പറിൽ പൊതിയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായി പൊതിഞ്ഞ് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഓരോന്നായി പൊതിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നല്ലെണ്ണം പൊതിയണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസസ് പൊതിഞ്ഞാൽ മതി. നമ്മളുടെ ഫോയിൽ പേപ്പർ മേലെ പൊന്തി നിൽക്കാതിരിക്കാനാണ് കേട്ടോ നമ്മൾ കല്ലിൽ പൊതിയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ കല്ലുകൾ ഓരോന്നോരോന്നായി നമ്മുടെ അലുമിനിയം ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ അലുമിനിയം ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഈ കുപ്പിയിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് വെള്ളം പാരണം. നമ്മളെടുത്ത് വെച്ച് ഈ വെള്ളം പാരണം കേട്ടോ. ഒരു ഇത്രയൊക്കെ പാർന്നാൽ മതി, കുറച്ച് പാർന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഇതിലേക്ക് പാർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കല്ലുകൾ ഇതിലേക്ക് ഓരോന്നായിട്ടിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ അപ്പോൾ നമ്മുടെ കല്ലുകളൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബേക്കിംഗ് സോഡ ബലൂണിലേക്ക് ആക്കാം കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ബലൂണിലേക്ക് ബേക്കിംഗ് സോഡ ഫുള്ള് നിറച്ചിട്ടുണ്ട്. നമുക്കിതിന്മേൽ കുടുക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഇതിന്മേൽ കുടുക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈറ്റിൽ കുടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഉണ്ടാക്കുമ്പോൾ. എന്നിട്ട് നമ്മൾ ഇത് ബേക്കിംഗ് സോഡ മുഴുവനായിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബലൂൺ പൊന്തി വരുന്നത് കാണാം. ഫുള്ളായിട്ട് നമ്മൾ ഇടണം. നമ്മുടെ ഹൈഡ്രജൻ വരും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹൈഡ്രജൻ ബലൂൺ ഇവിടെ വീർത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ, ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കി, ആദ്യമായിട്ടാണ് എൻ്റെ വീർക്കുന്നത്. അപ്പോൾ നിങ്ങളത് വീർത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കരുത്, കാരണം ഇത് കാർബൺ ഡയോക്സൈഡ് ആകുന്നു. അപ്പോൾ നിങ്ങൾക്ക് അഥവാ നിങ്ങളുടെ ഹൈഡ്രജൻ ബലൂൺ വീർത്തിട്ടില്ലെങ്കിൽ കുറച്ച് കാർബൺ ഡയോക്സൈഡ് യൂസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കാനും ആരും മറക്കരുതേ.